അങ്ങേയറ്റം തരം താണ രാഷ്ട്രീയ പോരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതിൽ ഇരകളാകുന്നവരിലും പ്രതിപട്ടികയിലും എല്ലാ രാഷ്ട്രീയക്കാരുമുണ്ട്. CPM നേതാവ് കെ ജെ ഷൈനെതിരായ സൈബർ അധിക്ഷേപത്തിന് പിന്നാലെ കോൺഗ്രസ്സുകാരുടെ കുടുംബാംഗങ്ങളെയും ഭാര്യമാരെയും വരെയും വേട്ടയാടുന്ന അവസ്ഥ. തനിക്കും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണമെന്ന പരാതിയുമായി congress പ്രവർത്തകൻ ഗോപാലകൃഷ്ണന്റെ ഭാര്യയും പോലീസിനെ സമീപിച്ചു. അതിനിടെ സമൂഹ മാധ്യമങ്ങളിലെ അധിക്ഷേപത്തിൽ യൂത്ത് congress നേതാവ് വി എസ് സുജിത്തിനെതിരെയും കെ ജെ ഷൈൻ പോലീസിൽ പരാതി നൽകി. സൈബർ ആക്രമണ കേസിൽ പോലീസിന്റെ നടപടികൾ വേഗത്തിലാക്കിയിട്ടുണ്ട്.
തന്റെയും Vypin M L A K N ഉണ്ണികൃഷ്ണന്റെയും ചിത്രങ്ങൾ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ അധിക്ഷേപം നടത്തിയെന്നാണ് ഷൈനിന്റെ പരാതി. നേരത്തെ നൽകിയ പരാതിക്ക് പുറമെയാണ് ഇപ്പോൾ പുതിയ പരാതി നൽകിയിരിക്കുന്നത്. വിവാദമായതോടെ വി എസ് സുജിത്ത് പോസ്റ്റ് പിൻവലിച്ചു. congress പ്രവർത്തകരാണ് സൈബർ ആക്രമണത്തിന് പിന്നിലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കെ ജെ ഷൈൻ പരാതി നൽകിയിരുന്നത്. പരാതി വന്നതോടെ പലരും പോസ്റ്റുകൾ പിൻവലിച്ചിരുന്നു. അതേസമയം തനിക്കും കുടുംബത്തിനും നേരെ സൈബർ ആക്രമണമെന്ന പരാതിയുമായി congress നേതാവ് ഗോപാലകൃഷ്ണന്റെ ഭാര്യയും പോലീസിനെ സമീപിച്ചു. തന്നെയും കുടുംബത്തെയും ചിത്രങ്ങൾ ഉപയോഗിച്ച് അപകീർത്തിപ്പെടുത്തുന്നുവെന്നാണ് പരാതി. ഗോപാലകൃഷ്ണന്റെ സഹോദരന്റെ മരുമകളും പരാതി നൽകിയിട്ടുണ്ട്. എറണാകുളം റൂറൽ എസ് പിക്കും സൈബർ ഡോമിനുമാണ് പരാതി നൽകിയത്. CPM നേതാവ് കെ ജെ ഷൈൻ നൽകിയ അപകീർത്തി പരാതിയിൽ ഒന്നാം പ്രതിയാണ് ഗോപാലകൃഷ്ണൻ. അതേസമയം ഷൈനെതിരായ സൈബർ ആക്രമണ കേസിൽ അന്വേഷണം വേഗത്തിലാക്കി പോലീസ്. മെറ്റയിൽ നിന്നും സമൂഹ മാധ്യമങ്ങളുടെ പോസ്റ്റുകളുടെ ഉറവിടം തേടിയതിനു പിന്നാലെ വേഗം മറുപടി വേണമെന്നാവശ്യപ്പെട്ട് വീണ്ടും മെയിൽ അയച്ചിട്ടുണ്ട്. പോസ്റ്റുകൾ വന്ന അക്കൗണ്ടുകൾ അവർ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നതെന്ന് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. മെറ്റയിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷമാകും പ്രാദേശിക congress നേതാവ് സി കെ ഗോപാലകൃഷ്ണനെയും യൂട്യൂബ് ചാനലുടമ കെ എൻ ഷാജഹാനെയും ചോദ്യം ചെയ്യുക. നൂറിലേറെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ പേരെ പ്രതി ചേർക്കാനും സാധ്യതയുണ്ട്. Vypin M L A K N Unnikrishnan കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. News eighteen Kochi.